മുമ്പ് ചെയ്തൊരു വീഡിയോയുടെ തുടർച്ചയാണിത്. ഉദ്ദേശം രാഷ്ട്രീയമല്ല. രാഷ്ട്രീയമായ ഏതെങ്കിലും വിഭാഗത്തെ വിമർശിക്കാനോ രാഷ്ട്രീയ താല്പര്യത്തോടു കൂടി സംസാരിക്കുക എന്നതൊന്നുമല്ല. കക്ഷി രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാതെ തന്നെയാണ് ഈ സംസാരിക്കുന്നത്. പക്ഷേ രാജ്യത്തെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ആശങ്കകളെ കൃത്യമായ രൂപത്തിൽ അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ എൻ ഡി എ എന്ന സഖ്യം ഭരിക്കുന്ന സമയത്ത് ഉണ്ടായേക്കാവുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പ്രയാസങ്ങളും ആശങ്കകളും അത് പരിഹരിക്കുമെന്നും അതിന് മുന്നിട്ടിറങ്ങുമെന്നും കൃത്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് മുമ്പിലേക്ക് വന്ന സഖ്യമാണ് ഇന്ത്യ സഖ്യം. ആ സഖ്യം നിലവിൽ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് സംസാരിക്കാനും അവരോട് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനും ഈ രാജ്യത്ത് ഏതൊരു പൗരനും അവകാശമുണ്ട്, അർഹതയുണ്ട്. ആ നിലക്കാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. നിലവിൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഇരുപത്തിയേഴോളം പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച ഇന്ത്യ സഖ്യം. ആ സഖ്യത്തിൽ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂകതയും നിശബ്ദതയൊക്കെ രാജ്യത്തെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയ വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് വാസ്തവമാണ്. ഞാൻ മുമ്പ് ചോദിച്ചിരുന്നു, രാഹുൽ ഗാന്ധി ഒറ്റപ്പെടുന്നുണ്ടോ, കോൺഗ്രസിനെ വിശ്വാസ വിശ്വാസക്കുറവ് തോന്നുന്നുണ്ടോ കോൺഗ്രസിൽ മറ്റുള്ള കക്ഷികൾക്ക് എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുതരാം. അതായത് ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ സഖ്യത്തെ നയിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും അതിന് ചുക്കാൻ പിടിക്കാനും അനുയോജ്യമായ പാർട്ടി അത് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിനോളം അനുഭവ സമ്പത്തും പരിചയവും ഈ കാര്യത്തിൽ വസ്തുതാപരമായി സമീപിക്കാനുള്ള കഴിവും സന്മനസ്സും മറ്റൊരാൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം മികച്ച രീതിയിൽ ഇന്ത്യയെ ഭരിക്കാനും ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ച കക്ഷിയാണ് കോൺഗ്രസ്. നിലവിലുള്ള സാഹചര്യത്തിൽ കോൺഗ്രസ് തളർച്ചയുടെ വക്കിലാണെന്ന് തന്നെ പറയേണ്ടി വരും. രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ മാത്രമേ ഇപ്പോൾ നേതാവായി നേതൃത്വമായി ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതൊരാൾക്കും ഒരു അവസാനം ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ രാഹുൽ ഗാന്ധി ഒരു കാലം കഴിഞ്ഞാൽ അസ്തമിക്കും. അത് കഴിഞ്ഞാൽ കോൺഗ്രസിനെ നയിക്കാൻ ആര് എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. അതായത് കോൺഗ്രസ് ഇപ്പോൾ നേതൃത്വ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ആവശ്യമായ നേതൃത്വമില്ല. കഴിവുറ്റ പ്രഗത്ഭരായ നേതൃത്വം കോൺഗ്രസിന് ഇല്ലാതെ പോയിരിക്കുന്നു. പലരും പാർട്ടി വിട്ടിരിക്കുന്നു. ഗുലാം നബി ആസാദില്ല, കപിൽ സിബലില്ല, ജ്യോതിരാദിത്യ സിന്ധ്യ ഇല്ല. ഇങ്ങനെ തുടങ്ങി ഒരുപാട് കഴിവുള്ള പ്രഗത്ഭരായ ആളുകൾ പാർട്ടി വിട്ടു കഴിഞ്ഞ് നിലവിൽ ഈ അനുഭവിക്കുന്ന നേതൃക്ഷാമം ആദ്യം കോൺഗ്രസ് പരിഹരിക്കണം. ശക്തമായ നേതൃത്വമുള്ളിടത്തെ ജനങ്ങൾ അണിനിരക്കുകയുള്ളൂ, ജനങ്ങൾ വിശ്വാസം അർപ്പിക്കുകയുള്ളൂ. ജനങ്ങളെ വിശ്വസിക്കുന്ന ജനങ്ങൾ വിശ്വസിക്കുന്ന തരത്തിലുള്ള നേതൃത്വം കോൺഗ്രസിനുണ്ടാകണം. ഇത് കോൺഗ്രസിന് മാത്രമല്ല എല്ലാവർക്കും വേണ്ടതാണ്. പക്ഷേ ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ ശേഷിയുള്ള ഒരു പാർട്ടി എന്ന നിലക്കാണ് കോൺഗ്രസിനോട് പറയുന്നത്. അവരെ നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതൃത്വം ഉണ്ടാകണം. ഇപ്പുറത്തെ വശത്ത് നോക്കിയാൽ നേതൃത്വമുണ്ട്, അത് ഊതി വീർപ്പിച്ചതാണെങ്കിൽ പോലും അവതരിപ്പിക്കാൻ മുന്നിൽ ശക്തമായ ഒരു നേതൃത്വമുണ്ട്. അവരോട് കിടപിടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നേതൃത്വം കോൺഗ്രസിനുണ്ടായേ പറ്റൂ. അല്ലാത്ത കാലത്തോളം കോൺഗ്രസ് ആടി ആടി കളിക്കുമെന്നല്ലാതെ കൃത്യമായ ഒരു ലക്ഷ്യത്തിലെത്താൻ കോൺഗ്രസിന് സാധിച്ചെന്ന് വരില്ല. ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ്, അത് സംഭവിക്കുമോന്നോ അത് സംഭവിക്കാൻ സാധ്യതയുള്ളതാണെന്നോ എനിക്കറിയില്ല. എങ്കിലും ഒരു അഭിപ്രായം എന്നുള്ള നിലക്ക് പറയാം, കോൺഗ്രസ് വിട്ടുപോയ നേതാക്കൾ, ചെറുതും വലുതുമായ നേതാക്കളെ തിരികെ പാർട്ടിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് നടത്തണം. വിട്ടുവീഴ്ചകൾ വേണ്ടിവരും, തെറ്റുകൾ രണ്ട് ഭാഗത്തുണ്ടാകാം. എങ്കിൽ പോലും നല്ല ഉദ്ദേശം വെച്ച്, ഭാവിയിലെ നന്മ ഉദ്ദേശം വെച്ചുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം.
കോൺഗ്രസ് വിട്ടുപോയ ഏകദേശം നേതാക്കൾ ഇന്ന് ജീവി ജീവി ജീവനോടെയുണ്ട്. അവരെ തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെ തിരിച്ചു കൊണ്ടുവന്ന് നേതൃനിര ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായും അടിത്തറയിലേക്ക് ജനങ്ങൾ കൂടുതലടുക്കും. എന്നിട്ടോ നേതൃ നേതൃത്വം മാത്രമല്ല, നേതൃത്വത്തിൻ്റെ കീഴിൽ പാർട്ടി ഒന്നാകെയും ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി ഒന്നിക്കണം, ഒരുമിച്ച് നിൽക്കണം. ആ സമയത്ത് മറ്റു കക്ഷികൾക്ക് കൂടി ബോധ്യപ്പെടും ഇവരാണ് നയിക്കാൻ യോഗ്യരെന്ന്, ഇവരുടെ കീഴിൽ ഞങ്ങൾ നിൽക്കാം, അല്ലെങ്കിൽ ഇവരോടൊപ്പം തോൾ ചേർന്ന് ഞങ്ങളും നിൽക്കാം നിൽക്കും എന്ന തീരുമാനത്തിലേക്ക് അവരും എത്തും. ശേഷം രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന തരത്തിലുള്ള കൂട്ടായ്മകളും മുഴുവൻ ജനവിഭാഗങ്ങളെ, മുഴുവൻ ജാതി മത വ്യത്യാസമന്യേ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും കേൾക്കുന്ന, എല്ലാവരുടെയും ആശങ്കകൾ പരിഹരിക്കുന്ന ഒരു മുന്നണിയായിട്ട് മാറണം. ബുൾഡോസർ ബുൾഡോസർ രാജ് പോലെയുള്ള, അതുപോലെ തന്നെ ഭരണഘടന തിരുത്തണമെന്ന് നമ്മുടെ ഉപരാഷ്ട്രപതി അടക്കം പറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ. ഇത്തരത്തിലുള്ള അപകടകരമായ സിറ്റുവേഷനുകളെ അഭിമുഖീകരിക്കാനും അതിന് ഭരണഘടനാപരമായ പരിഹാരം കാണാനും കഴിയണം. അതിന് മുന്നിട്ടിറങ്ങണം. വെല്ലുവിളിയായിരിക്കണം ബദൽ സംവിധാനം. പ്രതിപക്ഷമെന്നാൽ പ്രതിപക്ഷത്തിൻ്റെ സ്വരമാണ് രാജ്യത്ത് യഥാർത്ഥത്തിൽ മുഴങ്ങേണ്ടത്. ഭരണപക്ഷത്തെക്കാളും പ്രതിപക്ഷത്തിൻ്റെ മുദ്രാവാക്യങ്ങളും പ്രതിപക്ഷത്തിൻ്റെ ശബ്ദവുമാണ് രാജ്യത്ത് ഉയരേണ്ടത്. അങ്ങനെ ഉയർന്നാൽ മാത്രമേ കൃത്യമായ രൂപത്തിലുള്ള ഭരണ സംവിധാനം മുന്നോട്ട് പോവുകയുള്ളൂ. ആർക്കും ഏതു സമയവും രാജിവെച്ച് പോകാമെന്നൊരവസ്ഥയാണ് പാർട്ടിക്കുള്ളിലെങ്കിൽ ആ പാർട്ടി അധികകാലം മുന്നോട്ട് പോകില്ല. ജനങ്ങൾ ആ പാർട്ടിയിൽ വിശ്വാസം അർപ്പിക്കില്ല. പലതരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും വേണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബുൾഡോസർ രാജ് എന്നൊന്നും പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമില്ല. അത് ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കകളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ കോടതി, സുപ്രീം കോടതി വേറൊരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. കോടതി ജാമ്യം കൊടുത്ത ആളുകൾക്ക് പോലും ജയിലിൽ നിന്ന് റിലീസ് കിട്ടുന്നില്ല. ജയിലിൽ അവർ നരകിക്കുകയാണ്. ഇതൊരു നിയമപ്രശ്നമാണ്. അതിനെ നേരിടുന്ന അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നേരിടുന്നിടത്ത് ഏതെങ്കിലും തരത്തിലുള്ള അലംഭാവം ഉണ്ടായാൽ പിന്നെ ആ പാർട്ടി വലിയ പാർട്ടിയാണെന്നോ പാരമ്പര്യമുള്ള പാർട്ടിയാണെന്നോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാകില്ല. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിനാണ് ഏറ്റവും നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞതിനർത്ഥം മറ്റെല്ലാ കക്ഷികളും ഒന്നിനും പറ്റാത്തവരാണെന്നോ കഴിവില്ലാത്തവരാണോ എന്നല്ല. ഇടതുപക്ഷമായാലും ഡി എം കെ ആയാലും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നന്നായിട്ട് നിലകൊള്ളുന്നുണ്ട്. പക്ഷേ ദേശീയ തലത്തിൽ നേതൃത്വം വഹിക്കാൻ കോൺഗ്രസിനോളം കഴിവുറ്റ ഒരു പാർട്ടി മറ്റൊന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതിന് വേണ്ടത് അവരെന്നല്ല, എല്ലാ പാർട്ടികളും ചെയ്യേണ്ടത്, പ്രത്യേകിച്ചും കോൺഗ്രസിനെ പോലെയുള്ളവർ ചെയ്യേണ്ടത്, കൊഴിഞ്ഞു പോയ നേതാക്കൾ പോകാനുള്ള കാരണം കണ്ടെത്തണം, അത് പരിഹരിക്കണം. പുതിയ നേ നേതാക്കന്മാർ ഉയർന്നു വരാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് സ്പേസ് കൊടുക്കണം. എല്ലാ കാലത്തും ഒരേ നേതൃത്വത്തിൻ്റെ കീഴിൽ അണിനിരക്കുക എന്നതല്ല, പുതിയ നേതൃത്വം ഉണ്ടായി വരണം, അവർ വളരണം, അതിനുള്ള സ്പേസ് കൂടി കൊടുക്കണം. അഭിപ്രായ സ്വാതന്ത്ര്യം വേണം, അതില്ല എന്നല്ല, അത് കൂടുതൽ വിനിയോഗിക്കണം. ഇങ്ങനെ ഒരു പാർട്ടിയെ ശക്തമായി കെട്ടിപ്പടുത്താൽ മാത്രമേ രാജ്യത്ത് നിലവിൽ ഒരു ബദൽ സംവിധാനം രൂപീകൃതമാകുകയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.